Sir, young and physically fit ആയിട്ടുള്ള ആൾക്കാർക്കും ഹാർട്ട് അറ്റാക്ക് വരുന്നുണ്ടല്ലോ, ഇതെന്തുകൊണ്ടാണ്? ഇത് നമുക്ക് എങ്ങനെ നേരത്തെ കണ്ടുപിടിക്കാം?
ശരിയാണ്, നമ്മൾ ന്യൂസിലൊക്കെ വായിക്കാറുണ്ട്, ബാഡ്മിന്റൺ കളിക്കുന്ന സമയത്ത് അല്ല ജിമ്മില് യങ് ആള് പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിച്ചു, അറ്റാക്ക് വന്നതൊക്കെ. ശരിയാണ്, പല കാരണങ്ങൾ കാണാം. സ്മോക്കിംഗ് ഉണ്ടാവാം, ഡിസ്റ്റർബ് സ്ലീപ്പ് ആവാം, സ്ട്രെസ് ഉണ്ടാവാം, ജനിതകമായ ഫാക്ടേഴ്സ് കാണാം. നമുക്കിത് കണ്ടുപിടിക്കാൻ കുറച്ച് ടെസ്റ്റുകളുണ്ട്. ഒരു ബേസ് ലൈൻ ECG എക്കോയും നല്ലതായിരിക്കും. അതുപോലെ നമുക്ക് TMT ചെയ്യാം. ട്രെഡ്മിൽ മെഷീനിൽ നമ്മൾ പേഷ്യൻറ്റിനെ ഒരു 10 to 12 minutes സ്പീഡിൽ നടത്തും. ആ സമയത്തുണ്ടാകുന്ന ECGയിലെ വ്യതിയാനം അനുസരിച്ച് നമുക്ക് ബ്ലോക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. ഒരു പുതിയ ഡെവലപ്മെന്റ് കാൽഷ്യം സ്കോറിംഗ് ആണ്. കാൽഷ്യം സ്കോറിംഗ് എന്ന് വെച്ചാൽ നമ്മൾ പേഷ്യന്റിന്റെ ചെസ്റ്റിന്റെ പ്ലെയിൻ CT എടുക്കും. അപ്പം ആളുടെ ബ്ലഡ് വെസൽസിലെ ഹാർട്ടിനുള്ള രക്തക്കുഴലിന്റെ കാൽഷ്യം ഡിപ്പോസിറ്റ് നമുക്ക് മെഷർ ചെയ്യാൻ പറ്റും. അത് പല സ്കോറിംഗ് ഉണ്ട്. സ്കോറിംഗ് 0 ആണെങ്കിൽ ആൾക്ക് ബ്ലോക്ക് ഇല്ല, ഒന്നും പേടിക്കണ്ട, everything is perfectly okay. Score 100 വരെയാണെങ്കിൽ, 0 to 100 ആണെങ്കിൽ ചെറിയ ബ്ലോക്കിന് ചാൻസ് ഉണ്ട്. അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ ലൈഫ് സ്റ്റൈൽ മോഡിഫൈ ചെയ്യേണ്ടി വരും. സ്കോർ 100-നും 400-നും ഇടയ്ക്കാണെങ്കിൽ ചെറിയ ഇടത്തരം ബ്ലോക്കുകൾക്ക് ചാൻസ് ഉണ്ട്. അങ്ങനെയുള്ള ആൾക്കാർ സ്റ്റാറ്റിൻസ് ഗുളികകൾ കഴിക്കേണ്ടയോ അല്ലെങ്കിൽ ട്രെഡ്മിൽ റിപ്പോർട്ട് അനുസരിച്ച് ഫർദർ ചികിത്സ മുന്നോട്ട് പോവുകയോ വേണ്ടി വരും. സ്കോർ 400-ന് മുകളിലാണെങ്കിൽ ഡെഫിനറ്റ്ലി നല്ല ബ്ലോക്ക് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയുള്ള ആൾക്കാർ ആൻജിയോ എടുത്ത് ബ്ലോക്ക് കണ്ടുപിടിക്കുകയും അതനുസരിച്ച് ചികിത്സ തേടുകയും ആവശ്യമുണ്ട്.